അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തിരൂരങ്ങാടി ബാപ്പു മുസ്ലിയാർ ആധുനിക അറബി സാഹിത്യത്തെ സമ്പന്നമാക്കിയ സർഗപ്രതിഭയും നിമിഷകവിയും പ്രഗത്ഭ മതപണ്ഡിതനും സൂഫിവര്യനുമായിരുന്നു തിരൂരങ്ങാടി ബാപ്പു മുസ്ലിയാർ. ജനനം: വിശ്രുതനായ പണ്ഡിതനും നഖ്ശബന്ദി ത്വരീഖത്തിന്റെ ശൈഖുമായ താനൂർ അബ്ദുറഹ്മാൻ ശൈഖിന്റെ മകൻ ഫഖീഹ് മുഹമ്മദ് മുസ്ലിയാരുടെ പുത്രൻ അബ്ദുറഹ്മാൻ എന്ന ബാവ മുസ്ലിയാരുടെ മകനായി 1933 മുഹമ്മദ് എന്ന ബാപ്പു മുസ്ലിയാർ ജനിച്ചത്. അബ്ദുറഹ്മാൻ ശൈഖിന്റെ മറ്റൊരു മകൻ അബ്ദുൽ ഖാദർ ശൈഖിന്റെ മകൾ ഫാത്തിമയാണ് മാതാവ്. പഠനം: തിരൂരങ്ങാടിയിൽ തന്നെയാണ് ഉസ്താദിന്റെ പ്രാഥമിക വിദ്യാഭ്യാസം. പിന്നീട് നടുവിലെ പള്ളിയിൽ വെച്ച് 10 കിതാബ് ഓതി. വലിയ പള്ളിയിൽ വെച്ചാണ് അൽഫിയ ഓതിയത്. കൂടാതെ പരപ്പനങ്ങാടി, ചാലിയം, തലക്കടത്തൂർ, കരിങ്കപ്പാറ, പരപ്പനങ്ങാടി പനയത്തിൽ പള്ളി തുടങ്ങിയ സ്ഥലങ്ങളിൽ ദർസ് പഠനം നടത്തി. ശേഷം വെല്ലൂർ ബാഖിയാത്തിലെത്തി ബാഖവി ബിരുദം നേടി. ഉസ്താദുമാർ: തയ്യിൽ അബ്ദുള്ള മുസ്ലിയാർ, പകര സൈദാലി മുസ്ലിയാർ, മർഹൂം ഇമ്പിച്ചാലി മുസ്ലിയാർ, നിറമരുതൂർ ബീരാൻകുട്ടി മുസ്ലിയാർ, കാടേരി മുഹമ്മദ് മുസ്ലിയാർ, കരിങ്കപ്പാറ മുഹമ്മദ് മുസ്ലിയാർ, കൊയപ്പ കുഞ്ഞുമാഹിൻ മുസ്ലിയാർ, കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ, ഉസ്താദുൽ അസാത്തീദ് OK Zainuddin Kutty Musliyar, Sheikh Adam Hazrat, Sheikh Hasan Hazrat തുടങ്ങിയ അഗ്രേസരരായ ഉലമാക്കളാണ് ബാപ്പു മുസ്ലിയാരുടെ ഉസ്താദുമാർ. സേവനം: കണ്ണൂരിലെ പുതിയങ്ങാടി, വൈലത്തൂർ ചെലവിൽ, കരുവൻതിരുത്തി, മൂന്നൂർ, ചെറുവണ്ണൂർ, കുണ്ടൂർ, തലക്കടത്തൂർ എന്നിവിടങ്ങളിൽ ദർസ് നടത്തി. നൂറുൽ ഹുദ അറബിക് കോളേജ്, വലിയോറ ദാറുൽ മആരിഫ് എന്നിവിടങ്ങളിൽ പ്രിൻസിപ്പളായി സേവനം ചെയ്തു. അരീക്കോട് മജ്മഅയിലും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ശിഷ്യപ്രമുഖർ: 4.5 പതിറ്റാണ്ടിലധികം ദർസ് നടത്തിയ മഹാനവറുകൾക്ക് പ്രഗത്ഭരായ ധാരാളം ശിഷ്യന്മാരുണ്ട്. samastha പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, മർഹൂം വൈലത്തൂർ ബാവ മുസ്ലിയാർ തുടങ്ങിയ നിരവധി മഹാന്മാർ ബാപ്പു മുസ്ലിയാരുടെ ശിഷ്യന്മാരാണ്. അറബി സാഹിത്യരംഗത്തെ മികവിന് അംഗീകാരമായി Makhdoom award, Imam Ghazali award, Arabic language improvement ഫോറത്തിന്റെ അലിഫ് ഡോക്ടർ അബ്ദു യമാനി സ്മാരക പ്രഥമ അവാർഡ് തുടങ്ങി 10ഓളം അവാർഡുകൾ നേടിയിട്ടുണ്ട്. ഉസ്താദിന്റെ കവിതകളെക്കുറിച്ച് ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി, ഹൈദരാബാദിലെ EFL university എന്നീ ദേശീയ സർവകലാശാലകളിൽ ഇതിനകം ഗവേഷണം നടന്നു കഴിഞ്ഞു. ഇൻഡോ അറബിക് ലിറ്ററേച്ചറിൽ പഠനം അർഹിക്കുന്ന കവിയായി അംഗീകരിക്കപ്പെട്ടു. ചരിത്രപ്രസിദ്ധമായ samastha 60-ാം വാർഷിക മഹാസമ്മേളന വേദിയിൽ ജനലക്ഷങ്ങളുടെ മനം കവർന്ന സ്വാഗതഗാനം വാഹൻ ലക മിൻ ഇസ്സിൻ എന്ന് തുടങ്ങുന്ന വരികൾ ബാപ്പു മുസ്ലിയാരുടെ പേനത്തുമ്പിൽ നിന്നും നിർഗളിച്ചതാണ്.
ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങളെ അനുസ്മരിച്ചെഴുതിയ യാമൻ ഷാദ മിനൽ ഈമാനി തുടങ്ങിയ വരികൾ ഇന്നും ശ്രോതാക്കൾക്ക് ആവേശമാണ്. ഇഷ്കിൻ തേനൂറും അനേകം രചനകൾ സമ്മാനിച്ച കൈരളിയുടെ ഇമാം ബൂസ്വീരി 2014 ഓഗസ്റ്റ് 20-ന് ശവ്വാൽ 24-ന് ഭൗതിക ലോകത്തോട് വിട പറഞ്ഞു. പ്രശസ്ത പണ്ഡിതനും ഗ്രന്ഥകാരനുമായ കോയക്കുട്ടി മൗലവിയുടെ പുത്രിയാണ് ബാപ്പു മുസ്ലിയാരുടെ സഹധർമ്മിണി. 4 പുത്രന്മാരും 4 പുത്രിമാരുമുണ്ട്. നാഥൻ അവരുടെ പരലോക ദർജ ഉയർത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.